ഉത്തർപ്രദേശിലെ പോലീസിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ വർഗീയവാദികൾക്ക് വേണ്ടി അവർ ഏതറ്റം വരെയും പോകും എന്നുള്ളത് തന്നെയാണ്. യോഗി മുഖ്യമന്ത്രിയായതിനു ശേഷം അവിടെ നടന്ന പോലീസിന്റെ അനാസ്ഥ നിരവധിയാണ്. ഏറ്റവും അടുത്തായി സംഭലിൽ അഞ്ചുപേരുടെ മരണത്തിനിരയാക്കി പോലീസ് നിറയൊഴിച്ച സംഭവം അത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തന്നെ മരവിപ്പിച്ച നിമിഷമായിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംഭൽ സന്ദർശിക്കാൻ പോകുമ്പോൾ അതിനെ തടയിടാൻ പ്രത്യേകമായ യോഗം വിളിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അവിടെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു നടത്തിയത്. മേഖല സന്ദർശിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തടഞ്ഞിരിക്കുകയാണ് യു പി പോലീസ്. ഡൽഹി നോയിഡ അതിർത്തിയായ ഗാസിയാപൂർ പ്രദേശത്താണ് ഇരുവരെയും തടഞ്ഞത്. പോലീസ് റോഡിന് കുറുകെ ബാരിക്കേഡുകൾ നിരത്തുകയായിരുന്നു. ബാരിക്കേഡുകൾ നീക്കാനാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇന്ന് രാവിലെയാണ് യു പിയിലെ കോൺഗ്രസ് എം പിമാർ ഉൾപ്പെടെയുള്ള സംഘം സംഭലിലേക്ക് പുറപ്പെട്ടത്. പതിനൊന്ന് മണിയോടെ സംഘം ഗസിയാപൂരിലെത്തിയെങ്കിലും മുന്നോട്ട് പോകാൻ യു പി പോലീസ് അനുവദിച്ചില്ല. റോഡിന് കുറുകെ ബാരിക്കേഡുകളും പോലീസ് വാഹനങ്ങളും നിരത്തിയാണ് യാത്ര തടഞ്ഞത്. നേരത്തെ ഉത്തർപ്രദേശിന്റെ കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് നേതൃത്വത്തോടൊപ്പം സംഭൽ സന്ദർശിക്കാനെത്തിയപ്പോൾ പോലീസ് തടയുകയാണ് ചെയ്തത്. ഒരു കോൺഗ്രസുകാരെയും ഞങ്ങൾ കടത്തിവിടില്ല എന്ന തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഇവർക്ക് ഇത്രയധികം ധൈര്യം വന്നത്? അതും കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ തടയിടാൻ മാത്രമുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി എന്നതും ചോദ്യമാണ്. ഇതാണ് വർഗീയവാദികളുടെ ഏറ്റവും വലിയ ആയുധം. അതായത് അവർ പോലീസിനെ പൂർണ്ണമായും കാവിയണിയിച്ചിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ എല്ലാ ഭാഗങ്ങളിലും വ്യക്തമായി കാണുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. ഹത്രാസിലെ പോലീസിന്റെ അനാസ്ഥ എത്രത്തോളം ഭീകരമായിരുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കിയ സംഭവമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സംഭലിലുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങൾ. അവിടെ പ്രിയങ്ക ഗാന്ധിയെയും രാഹുലിനെയും തടഞ്ഞിരിക്കുകയാണ്. ഹത്രാസിലെ ഭീഷണികളെ വകവയ്ക്കാതെയായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് അവിടം സന്ദർശിച്ചതും യോഗിയുടെ പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇരകളോടൊപ്പം ശക്തമായി നിന്നതും. എന്നാൽ സംഭലിൽ അത് നടക്കില്ല എന്ന് വെല്ലുവിളിച്ചിരിക്കുന്ന യോഗിയുടെ പോലീസിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയവരെ വെറുതെ വിടില്ലെന്നും അവർക്കെതിരെ നിയമപോരാട്ടം നടത്തുക തന്നെ ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. സംഭലിലെ ഈ സംഭവവികാസം ഉത്തർപ്രദേശിന്റെ മതേതര മനസ്സിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിന് മറുപടി പറയേണ്ടി വരും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.